Hello guys, welcome back to my channel. ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗാണ്. ഐഡിയലിന്റെ ഷോറൂമിലേക്കാണ് പോയത്. TV വാങ്ങുക എന്നതാണ് നമ്മുടെ ഫോക്കസ്. മക്കളുടെ സന്തോഷം കണ്ടാലേ അറിഞ്ഞൂടെ അവർക്ക് TV വാങ്ങാൻ പോവുകയാണെന്ന്. അങ്ങനെ ഷോപ്പിൽ കയറി ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ TV ഉണ്ടായിരുന്നു. അങ്ങനെ വാഷിംഗ് മെഷീൻ നോക്കി, ഫ്രിഡ്ജ് നോക്കി, TV നോക്കി. അവസാനം നമ്മളൊരു TV select ചെയ്തു. ഇതാണ് വാങ്ങിച്ച മോഡൽ. വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസമാണ് ആൾ വന്ന് സെറ്റ് ചെയ്തത്. കമ്പനിയുടെ ആൾ വന്ന് തന്നെ സെറ്റ് ചെയ്ത് തന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു സന്തോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.